അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് ബോഗൻവില്ല ചെടികളുടെ പ്രൂണിങ്ങും അതിൻ്റെ അത് ഇടുന്ന അതിന് കൊടുക്കുന്ന വളവുങ്ങളുമാണ്. കണ്ട ഇതേമാതിരി നേരത്തെ നമ്മൾ പോയി ഈ പൂ പിടിക്കുന്ന സമയത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് കാട് മാതിരി ഇരിക്കും. ഇതിനെയെല്ലാം prune ചെയ്ത് വളമിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല പൂക്കൾ, ഒരുപാട് പൂക്കൾ തരത്തുള്ളൂ. അപ്പോൾ പൂക്കൾ ഒരു മഴ പെയ്യുമ്പോഴേ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. അത് കൊഴിയാതിരിക്കാനുള്ള ടിപ്സുകളും ട്രിക്സുകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അതാണ്ട് ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്യുവാണ്. മഴ മഴ ഒരുപാടാവുമ്പോഴത്തേക്ക് ഇതിനകത്ത് പൂക്കൾ കുറയും, ഇലകൾ കൂടുതലും വരും. അപ്പം എത്ര നമ്മൾ കട്ട് ചെയ്താലും ഇലകളാണ് കൂടുതലും വരുന്നത്. അപ്പം വളമിട്ട് കൊടുത്താലും ഇലകളാണ് കൂടുതലും വരുന്നത് ചിലയിടത്ത്. കാരണം നല്ല അതിനനുസരിച്ചുള്ള പൈസ ചിലവാക്കിയാണ് അവർ പൂക്കൾ നിലനിർത്തിയിരിക്കുന്നത്. നല്ല വളം നമ്മുടെ പിന്നെ ഇത് നല്ല ഈ പൂക്കൾ പിടിക്കാനുള്ള കെമിക്കൽ വളങ്ങളുണ്ട്. അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പൂക്കൾ എപ്പോഴും കിട്ടും. ഞാനിതെല്ലാം നമുക്കങ്ങനൊന്നും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഇതിൻ്റെ പൂക്കളെല്ലാം പിന്നെ ഇത് പൂ വെക്കാനുള്ള വളങ്ങളിട്ട് കൊടുക്കാം. അപ്പം പൈസ ഇല്ലാത്തവർക്കും ഇതൊക്കെ ചെയ്യണ്ടേ, പൂക്കൾ വേണ്ടേ? ഇതാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ടിതാ ഇതേമാതിരി മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ചെടിയുടെ ഏത് ചെടി നട്ടാലും നമ്മൾ മണ്ണിളക്കി കൊടുത്ത് വളമിട്ടതിന് ശേഷമേ നമ്മൾ ഈ മണ്ണ് കുറേ ഞാൻ എടുക്കണം. ഞാൻ ഇപ്രാവശ്യം ഒരുപാട് നാളായി ഞാൻ ഈ പിന്നെ ബൊഗൈൻവില്ല ഇങ്ങനെ വർഷങ്ങളോളം നട്ട് വെച്ചേക്കുവാണ്, അതിൻ്റെ മണ്ണിളക്കിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഈ മണ്ണുകളെല്ലാം ഒന്ന് മാറ്റിയിട്ട് വേറെ മണ്ണിട്ട് കൊടുക്കാമെന്ന്. അപ്പം മണ്ണും ഇട്ട് കൊടുത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്ന വളവുമാണ് നിങ്ങളെ ഇത് കാണിക്കുന്നത്. അതാണ്ട അത് ഞാൻ അതാണ്ട ഇതെല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്യുവാണ്. ഒരു ദിവസം കൊണ്ടൊന്നും തീരത്തില്ല നമുക്ക് ഈ വളപിടിയിലും വെട്ടിക്കൊടുപ്പും ഒതുക്കുമൊന്നും. അങ്ങനെ കുറേ ഉണ്ട് ചെടി ചെടികൾ. അപ്പം ഞാൻ ഈ മുള്ളായതുകൊണ്ട് ചാക്കിനകത്തോട്ട് വാരി വെച്ചാൽ ഒതുങ്ങി അവിടെ ഇരുന്നോളുമല്ലോ. ഉണങ്ങുമ്പോൾ അങ്ങ് തീക്കകത്തോട്ടിടാം കമ്പും ഇതുമൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു ടിപ്പാണ്. നമ്മളിത് എവിടെ കൊണ്ട് കളയും, എങ്ങനെ ഈ മുള്ളാണ് ഇത് മൊത്തം, അത് സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാനും ഇത് വാരി കളയാനും എല്ലാം. കണ്ട ഇതെല്ലാം കാട് പിടിച്ച് കിടക്കുന്നുണ്ടോ. ഇതൊക്കെ വേറൊരു സൈഡിലെയാണ് ഈ ബൊഗൈൻവില്ല കണ്ട. അത് ഞാനിതും കട്ട് ചെയ്ത് ഇതിൻ്റെ ചുവടെല്ലാം ഇളക്കി വളമിട്ട് കൊടുക്കണം. ഞാനതും കട്ട് ചെയ്യുവാണ്.
ഇത് സിമെൻറ്റിൻ്റെ ചെടിച്ചട്ടിയാണ്. ഇത് ഭയങ്കര വെയിറ്റാണ്, അനക്കാൻ പറ്റത്തില്ല.
മഴ വരുമ്പം ഒരുപാടങ്ങ് കിളിച്ച് കയറും. എന്നിട്ട് ഞാൻ അതിനകത്തുനിന്ന് കുറേ കമ്പെടുത്ത്, നമുക്കിനിയും ബൊഗൈൻവില്ലയൊക്കെ പിന്നെ ആഗ്രഹമില്ലേ, നല്ല പൂക്കൾ പിടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വേണമെന്നുള്ള ആഗ്രഹം വരും. അത് എല്ലാ വീട്ടമ്മമാർക്കും ഉള്ള ആഗ്രഹം. ഈ ചെടി വള ചെടിയെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഒരു ചെടിപ്രാന്തും പൂപ്രാന്തും ഒക്കെയാണ്. ബൊഗൈൻവില്ല പിന്നെ പൂ ഇതിൻ്റെ സമയം വരുമ്പോൾ എല്ലായിടത്തും നമ്മൾ യാത്ര പോകുമ്പം റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ഓരോ വീടുകളിലും ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുന്നില്ലേ? അതേമാതിരി നമ്മുടെ വീടുകളിലും വേണമെങ്കിൽ ഇതേമാതിരി നമുക്ക് ചെയ്യാം. പല കളറിലെ പൂക്കളുണ്ട്, മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, മജന്ത, കുറ്റിയായിട്ടുള്ള നിൽക്കുന്ന പല കളറിലെ പിന്നെ ബൊഗൈൻവില്ലകളുണ്ട്. കടലാസ് ചെടി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് ഇതിൻ്റെ പൂക്കൾ. അപ്പം നേരത്തെ നമ്മളിതൊക്കെ ഒന്ന് കുത്തി ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളവും കൂടെ ഒക്കെ ഇട്ട് കൊടുത്താൽ അവരിഞ്ഞ് കിളിച്ച് വരും. പിന്നെ ഈ ഒരു കാര്യം പ്രത്യേക ഒരു ടിപ്സ് ഉണ്ട്. ഈ കമ്പ് നട്ട് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചേക്കണം. എവ് നമ്മൾ അനക്കിയേ ചെയ്യരുത്. നമ്മുടെ പിന്നെ ഇത് കൈകൊണ്ടൊന്നും ത അനക്കരുത്. അനക്കി കഴിഞ്ഞാൽ ഇത് കിളിക്കത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതെല്ലാം ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ഇത് ചെടികളാണ്. ഈ ഇത് അതിനകത്തുനിന്ന് ഞാൻ കമ്പ് മാറ്റി മാറ്റി നട്ട് കിളിപ്പിക്കും. അങ്ങനെയാണ് ഇത് കിളിച്ചെടുക്കുന്നത്, ഇത്രയും ഇതാക്കുന്നത്. പിന്നെ കിട്ടുന്ന കിട്ടുന്ന പിന്നെ കുറേശ്ശെ ചട്ടികൾ വാങ്ങിച്ച് അതിനകത്തോട്ടൊക്കെ ആക്കും. അങ്ങനെ ദാണ്ട എല്ലാം ഞാൻ ടെറസിൽ കൊണ്ടുവന്ന് ടെറസിൽ കൊണ്ടുവന്നാൽ നല്ല വെയിൽ കിട്ടും. ഇനിയാണ് ഞാനിവിടെ ആകുമ്പം വലിയ വെയിറ്റ് ഇല്ലാതെ നമുക്ക് എടുത്തോണ്ട് വെക്കാം. വലിയ മണ്ണൊന്നുമില്ല, ചെടിയും ശകലം മണ്ണേ ഉള്ളൂ, ചെവിട്ടിലുള്ള വേരിനുള്ള മണ്ണേ ഉള്ളൂ. ഇനിയാണ് നമ്മൾ വളമിട്ട് കൊടുക്കേണ്ടത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വെള്ളവും കിട്ടും, കാരണം മഴയുടെ വെയിലും വെള്ളവും വെയിലും കിട്ടും. ഇതാ ചാണകപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ചാണകപ്പൊടി. ഇനി നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് വേണം. പിന്നെ കരിയില കമ്പോസ്റ്റും, ഇത് രണ്ടും കൂടെ ചേർന്നതാണിത്. കരിയില കമ്പോസ്റ്റും വേപ്പിൻ പിണ്ണാക്കും. കരിയില ഇട്ട് ചാക്കിനകത്തിട്ട് അങ്ങ് വെച്ചേക്കും. വെച്ചിരുന്ന് അത് നല്ല ചാണകപ്പൊടിയുടെ കണക്ക് പൊടിഞ്ഞ് വരും. പിന്നെ ഇട്ട് കൊടുക്കുക സാഫ. ഈ ഇപ്പം നമ്മൾ ഈ ചാണകപ്പൊടിയിലും ഈ കരിയില കമ്പോസ്റ്റിലും ഉള്ള കീടങ്ങളെയൊക്കെ തുരത്താൻ വേണ്ടി ഞാൻ ശകലം സാഫ് ചേർത്തത്. കാരണം ഇത് ഉണങ്ങിപ്പോയാലെന്തോ ചെയ്യും ഇത് വന്ന്. അതുകൊണ്ട് അത് പേടിച്ചാണ് അതിൻ്റെ ഒരു മരുന്ന് കൊടുക്കുന്നത്. മരുന്നാണ് ഇതിന്, ചെടിക്ക് കൊടുക്കുന്ന മരുന്നാണ് സാഫ്. ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാനുള്ള ഇതാണ് സാഫ്, ഏറ്റവും നല്ലതാണ്. പിന്നെ അല്ലെങ്കിൽ ചാരം ഇട്ട് കൊടുക്കാം. ഞാനങ്ങനെ ഈ ചെടിച്ചട്ടികളിലെല്ലാം നിറയ്ക്കുവാണ്. ഈ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മറ്റേ കമ്പോ കരിയില കമ്പോസ്റ്റും കൂടാണ് ഇത് ചേർത്തത്. അതിന് ശേഷം എന്താ കരിയില വാരിയിടുവാണ്. ഒരു ത വെയിലൊക്കെ വരുന്ന സമയത്ത് ഇത് വാടിപ്പോകാതിരിക്കാൻ ഒരു പൊത ഇട്ട് കൊടുക്കുക, തണൽ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, രണ്ട് തൊണ്ടങ്ങോട്ടെടുത്ത് വെച്ച് കൊടുത്താലും മതി. ഞാൻ പിന്നെ കരിയില കിടക്കുന്നല്ലോ, നമ്മുടെ മുറ്റം തൂക്കുമ്പം നമ്മുടെ ഇതിനകത്ത് മരത്തിൽ നിന്നൊക്കെ വീഴുന്നതൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നു കരിയില. അതുകൊണ്ട് ഞാനിത് കരിയില ഇട്ട് കൊടുത്തത്. അത് വളമായിട്ടങ്ങ് ചേരും. ഇത് ഒരു ടിപ്പാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാത്തിലും ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇതിനെ ഇതിൻ്റെ പിന്നുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. കണ്ട, അതെല്ലാം കിളിച്ച് വന്ന് ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ വേറെ വളം ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ പിന്നെ നമ്മുടെ കറ്റാർ വാഴപ്പോളയും ഇലയും പിന്നെ ഫിഷ് അമിനോ ആസിഡും കൂടെ ചേർത്തിട്ട് കൊടുക്കുന്ന വളം, അത് നല്ലതാണ് ഈ കിളിച്ച് പൂ പിടിക്കാൻ. അതിന് ശേഷമാണ് ഈ വളം ഇട്ട് കൊടുക്കുന്നത്. വേണ്ട പോച്ചയൊക്കെ പിടി അതിന് ശേഷം വളർന്നതാണ് ഇത്. ഇത് മൂന്നാമത്തെ വളമാണ് ഇപ്പം ഈ ബൊഗൈൻവില്ലയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്, കടലാസ് ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ചാണകപ്പൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും കരിയില കമ്പോസ്റ്റും ഇട്ട് കൊടുത്തത്. അതിന് ശേഷം പിന്നെ രണ്ടാമത് ഇട്ട് കൊടുത്തത് പിന്നെ ഞാൻ കട്ട് ചെയ്തില്ല, കാരണം നല്ല prune ചെയ്ത് വെച്ചിരുന്നു ഞാൻ. പിന്നെ രണ്ടാമത് ഇട്ട് കൊടുക്കുന്നത് എൻ്റെ വളവും കാണിക്കാം. പിന്നെ ഫിഷ് അമിനോ ആസിഡ് മത്തിയുടെ തല എടുത്തൊരു കുപ്പിക്കകത്തിട്ട് ശർക്കര ഇട്ട് ഇട്ട് വെക്കും. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്ക് അത് നല്ല ഒരു എൻ്റെ ചെടിയും പൂച്ചെടിയും പച്ചക്കറി ചെടിക്കൊക്കെ അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി മൂന്നാമത്തെ വളവും ഞാൻ കാണിക്കാം ഏതാണെന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്കിതൊന്നും പൈസ ചിലവില്ലാത്ത സാധനങ്ങളാണ്. പിന്നെ ചാണകം മാത്രം വാങ്ങിച്ചാൽ മതി, വേപ്പും പിണ്ണാക്കും അതൊക്കെ ഇച്ചിരി പൈസ കൊടുത്ത് വാങ്ങിച്ചാൽ മതി. ചാണകം ഇല്ലാത്തത് അതാണ്ട പൂ പിടിച്ച് വരുന്ന കണ്ടോ, നല്ല കളറിലെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇനി വരുന്നത്. അപ്പം ഇനി പൂ പിടിച്ച് വരുമ്പോഴും ഞാൻ കാണിക്കാം. ഇത് മൊത്തം അങ്ങ് നിറഞ്ഞിങ്ങനെ പൂന്തോട്ടമായിട്ട് നിൽക്കും. അതിനുശേഷം ഞാൻ താഴെ എടുത്തോണ്ട് വെക്കത്തുള്ളൂ, കാരണം നല്ല വെയിൽ. ചീരയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ചീരയൊക്കെ ആ വളത്തിൻ്റെ കൂടുതലാണ് ചീരയൊക്കെ കിളിച്ച് കയറുന്നത്. ഇതൊക്കെ അങ്ങ് പുഴുത് കളയാം. എന്നിട്ട് ഇത് ഇളക്കി നമുക്ക് അടുത്ത വളം ഇട്ട് കൊടുക്കാം. നമ്മൾ കമ്പ് കുത്തി വെച്ച കമ്പ് നമ്മൾ ഇട്ട് വെച്ചല്ലോ, കമ്പ് കുത്തി അതും കിളിച്ചിട്ടുണ്ട്. അതും കാണിച്ചു തരാം. എല്ലാം ഒന്നും കാണിക്കുന്നില്ല, താഴെ മുകളിലായിട്ട് കുറേ ഉണ്ട്. ഇതെല്ലാം ഒന്ന് ഇത് വൃത്തിയാക്കിയതിന് ശേഷം വളമിട്ട് കൊടുക്കുക. ഇതിൻ്റെ ചുവടെല്ലാം മാറ്റണം, ഈ അല്ലെങ്കിൽ ഈ കള പിച്ചി എടുത്തുകൊണ്ട് പോകും. അതെല്ലാം എടുത്ത് ഇതെല്ലാം വാരി കൊണ്ടുപോയി കളയട്ട്. കളയുന്നില്ല ഞാൻ, അതിന് അതിന് ആ പച്ചലയ്ക്കും കൂടെ ഒരു ഇത് കൊടുക്കുക. പച്ചല ഇടുന്ന ഇത് ഒരു ചേമ്പ് നട്ടിട്ടുണ്ട് ഒരു ചാക്കിനകത്ത് ഞാൻ. ആണ്ട് ഈ ചാക്കിനകത്തോട്ട് ഞാൻ കിട്ടുക അവർ കുറേ മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ ചേമ്പിൻ്റെ വിത്തുണ്ടാവും. ആണ്ടെ പഴത്തൊലിയും ഏത്തയ്ക്കയുടെ തൊലിയും സവാളയുടെ തൊലിയും ചായയുടെ തേയിലക്കൊന്തും മുട്ടത്തോടും ഇതൊക്കെ പൂ പിടി പിടിക്കാൻ ഒന്നാം ക്ലാസ്സാണ്. ഇതാ ഇതൊക്കെ അങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ വെളിയിൽ നിന്ന് പൈസ കൊടുത്തൊന്നും വാങ്ങിക്കണ്ട. ആ മുട്ടത്തോടൊന്നുണ്ട് അതിൻ്റെ അടിക്ക്. ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ടൊന്ന് കറക്കിയെടുക്കുക. നമ്മുടെ അടുക്കളയിൽ നിന്ന് കളയുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. നമ്മുടെ മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരച്ച് ഇതാക്കാം. പൂ പിടിക്കാനുള്ള ടിപ്സാണ് ഈ ഏത്തയ്ക്കാടെ പഴത്തൊലി. ഇതാ കഞ്ഞിവെള്ളത്തിൻ്റെ ഇതെന്തിനാണെന്നറിയാം, പൂ കൊഴിയാതിരിക്കാം. ഒരു മഴ പെയ്യുമ്പോഴേ നമ്മുടെ കടലാസ് ചെടിയ പൂക്കളെല്ലാം അങ്ങ് പൊഴിയും. അതിന് പൂ കൊഴിയാതിരിക്കാനുള്ള ടിപ്സാണ് ഈ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഏറ്റവും നല്ലതാണ്, പൂ കൊഴിയത്തില്ല. നമ്മൾ തെങ്ങിനൊക്കെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ തെങ്ങിൻ്റെ പിന്നെ വെള്ളയ്ക്ക പൊഴിയുന്നതൊക്കെ മാറും. ഈ കഞ്ഞിവെള്ളം കൊണ്ട് ഒഴിച്ചാൽ മതി തെങ്ങിൻ്റെ ചുവട്ടിൽ. അപ്പോൾ നമ്മളിതൊന്നും കളയണ്ട. നമ്മുടെ ചെടിക്കും പച്ചക്കറികൾക്കും ഇതെല്ലാം പൂവിനും പച്ചക്കറികൾ പിടിക്കുന്ന എല്ലാ പച്ചമുളകിനും എല്ലാം ഇത് ഒഴിച്ചു കൊടുക്കുക. എല്ലാത്തിനും നല്ലതാണ്.
ഇങ്ങനെ കൊണ്ടൊഴിക്കരുത്, നല്ല നേർപ്പിച്ചതിന് ശേഷമേ ഒഴിക്കാവൂ. അപ്പോൾ അതാണ്ട് ഇത് നേർപ്പിക്കണം. അതിന് ബക്കറ്റ്, പഴയ ബക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ആ ബക്കറ്റിനകത്തോട്ട് ഒഴിച്ചിട്ട് ഈ ബക്കറ്റ് നിറയെ ഞാനങ്ങ് വെള്ളമാക്കും. കാരണം നല്ല ഇതായിട്ട് നിൽക്കുക, നല്ല കുറുവി കട്ടിയായിട്ട് നിൽക്കുവാണ്. ഇനി ഇതിനെല്ലാം ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് പിന്നെ ഇളക്കി കൊടുക്കണം. ഇനി മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷമേ നമ്മളിത് ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. ഞാനങ്ങനെ എല്ലാം വൃത്തിയാക്കി കളയെല്ലാം പിച്ചി എല്ലാം റെഡിയാക്കി എടുത്ത്. നല്ല കളർ പൂക്കളാണ്, പല പല കളറാണ് പൂ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇത് മഴ കൂടിയിട്ടാണ് ഈ ഇലകൾ കയറി വന്നത്. ഇല്ലെങ്കിൽ നല്ല ഉണക്ക് തട്ടുമ്പോഴാണ് ഇതിനകത്ത് പൂ പിടിക്കാൻ വരുന്നത്. ഇല കുറയും, പൂ പിടി പൂക്കൾ വരും. ഇല തന്നെ പൂക്കളായിട്ട് വരുന്നത് കണ്ടാ. ഇതൊരു പൊട്ടിയ ചെടിച്ചട്ടിയാണ്, ഞാനതിന് ചെയ്ത് വെച്ചേക്കണ്ട. വളമെല്ലാം അങ്ങ് ഒഴുകിപ്പോവും. അതിനൊരു കവറെടുത്ത് വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടി കളയാൻ പറ്റുന്നില്ല. ഒരു കമ്പങ്ങോട്ട് നട്ടപ്പോഴത്തേക്ക് അത് ബൊഗൈൻവില്ലയുടെ കമ്പ് നട്ടതാണ്. പക്ഷേ അതങ്ങ് കിളിച്ച് കിളിച്ചപ്പോൾ അത് കളയണ്ട, കവറങ്ങോട്ട് എടുത്ത് വെച്ചപ്പോൾ ആ വളമൊക്കെ അതിനകത്തോട്ട് നിന്നോളും. ഇതേമാതിരിയുള്ള കളറുകൾ പൂക്കളാണ് ഇതിനകത്തുള്ളത്. കണ്ട കളറാണ് ആ കള ഇത് വെള്ള കളറും ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. വെള്ള കളറൊക്കെ നല്ല ഭംഗിയാണ്. ഇത് ഇതിൻ്റെ കളറ് ഇതിൻ്റെ വെള്ളയൊക്കെ കാണുമ്പോൾ എല്ലാവരും വന്ന് ചോദിക്കും കളറിൻ്റെ ഇത് കണ്ട് വെള്ള കളറിൻ്റെ നിൽക്കുന്ന കാണുമ്പോൾ പൂക്കൾ കണ്ട. ഇത് ഞാൻ നമ്മൾ നട്ട തൈകളാണ് ഈ കിളിച്ച് വരുന്നത്. കണ്ട, ഇത് കണ്ട, മൂന്നാലെണ്ണമൊക്കെ നട്ടാലേ ഒന്നോ രണ്ടോ ഒക്കെ കിളിക്കത്തുള്ളൂ. കണ്ട കിളിച്ച് വരുന്ന കണ്ട. ഇതിനതൊക്കെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ഇച്ചിരി വളമിട്ട് കൊടുക്കുക. കണ്ട കണ്ട കിളിപ്പ് വരുന്നു. ഇത് നേരത്തെ ഒന്ന് ഇളക്കിയപ്പോഴേ അത് ഇളവിപ്പോയതാണ്. പക്ഷേ അത് ഇളകിപ്പോയെങ്കിൽ ഞാൻ വിചാരിച്ചു ഉണങ്ങിപ്പോകുമെന്ന്. നേരത്തെ വളമിട്ടപ്പം അത് കാണിച്ചിട്ടില്ല, അത് വേറൊരു വീഡിയോയ്ക്കകത്താണ് ഉള്ളത്. അത് അങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ നല്ലതുപോലെ ഇനി വലുതായിട്ട് വെള്ളം ഒഴിക്കുകയേ ചെയ്യണ്ട നമുക്കിനി. ഇനി മഴ വരുവാണെങ്കിൽ മഴ പെയ്യ മഴയുടെ വെള്ളവും അല്ലാതെ ഞാൻ ഒഴിക്കത്തില്ല. കാരണം ഇത് ഉണങ്ങട്ടെന്ന് വിചാരിക്കും. ഉണങ്ങുമ്പം ആ ഇലകൾ നിന്ന് ഇലകൾ ഇതാവാതെ പൂക്കളായിട്ട് വരും. ഇതൊന്ന് ഇത് ചെവിടിളവിപ്പോയായിരുന്നു, അതൊന്ന് നൂത്ത് വെച്ച് നമുക്ക് കൊടുത്ത് ഞാൻ നല്ല ഭംഗിയായിട്ട് പൂക്കൾ പിടിച്ച് വരും. എത്രയോ വർഷങ്ങളായ വർഷങ്ങൾ പഴക്കമുള്ള പിന്നെ കടലാസ് ചെടിയാണെന്ന് അറിയാമോ ഇതെല്ലാം. താഴെ വേറെ വലിയ ചെടിച്ചട്ടി നിൽക്കുന്നുണ്ട്, അതൊന്നും ഞാൻ എടുക്കാനൊക്കത്തില്ല. വലിയ സിമെൻറ്റിൻ്റെ ചട്ടിയാണ് മുട്ടൻ, അതൊരു സൈഡിൽ വെച്ചേക്കുവാണ്. അത് ഞാൻ കാണിച്ചല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.